ഒരു കാലഘട്ടത്തിൽ നമ്മുടെ വീട് ഒരു കൂട്ടുകുടുംബ വ്യവസ്ഥയോട് കൂടി മുമ്പോട്ട് പോയിരുന്നു. എല്ലാവരും ഒരുമിച്ച് ജീവിക്കുന്ന സാഹചര്യം. ഇന്ന് അത് മാറി സ്കൂട്ടർ കുടുംബമായി അധപ്പതിച്ചു. അച്ഛൻ, അമ്മ, ഒരു കുട്ടി, അല്ലെങ്കിൽ പരമാവധി രണ്ട് കുട്ടികൾ, ഇതിൽ ഒതുങ്ങുന്നു. ഇവിടെ സംഭവിക്കുന്ന ഗതികേട്, ഈ കൂട്ടുകുടുംബത്തിൽ പരസ്പര സ്നേഹവും വിശ്വാസവും ധാരണയും പാരസ്പരികതയും നിലനിർത്തിക്കൊണ്ട് ആ കുടുംബ വ്യവസ്ഥ മുമ്പോട്ട് പോകുമായിരുന്നു. ഇന്ന് സഹോദരങ്ങൾ തമ്മിൽ സ്നേഹമില്ല, ബന്ധങ്ങളില്ല. കാരണം ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് ജീവിച്ചു വരുന്നു. ഇത് വളർന്നു വരുന്ന കുട്ടികൾ ഇതൊക്കെ കാണുന്നു. ഈ വ്യവസ്ഥ, ഈ തെറ്റായ വ്യവസ്ഥിതിയാണ് സർവ ആധുനിക കാലഘട്ടത്തിൽ കാണുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. ഇത് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്.